നൽകിയത്. നേരത്തെ സംവിധായകൻ പ്രിയനന്ദനന് നേരെ ആക്രമണമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തലയിൽ ചാണകവെള്ളം ഒഴിച്ചതിന് ശേഷം അദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു. അദ്ദേഹം വീടിന് പുറത്തിറങ്ങുമ്പോൾ RSS പ്രവർത്തകനാണ് ആക്രമിച്ചത് എന്നാണ് അദ്ദേഹം സ്ഥിരീകരിച്ചത്. അദ്ദേഹത്തിന് പരിചയമുള്ള RSS പ്രവർത്തകൻ തന്നെയാണ് ആക്രമിച്ചത് എന്ന് പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം പരാതി നൽകാനായി പോലീസ് സ്റ്റേഷനിലുണ്ട്. അവിടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആക്രമിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ തേടാൻ എത്തിയിരുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മുമ്പ് കൃത്യമായി പ്രിയനന്ദനന് നേരെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള സൂചനയുണ്ടായിരുന്നു, ഭീഷണികളുണ്ടായിരുന്നു. മുതിർന്ന നേതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ ഭീഷണി പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ ആക്രമണമെന്നും അതുകൊണ്ട് തന്നെ ഇത് ആസൂത്രിതമാണ് എന്നുമാണ് സംവിധായകൻ പ്രിയനന്ദനൻ ആരോപിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഇനിയും പോലീസ് സഹായം തേടാനോ പോലീസിൻ്റെ സംരക്ഷണ തേടാനോ തയ്യാറല്ല. അദ്ദേഹം ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അങ്ങനെ പോലീസ് സംരക്ഷണയോടെ എല്ലാ കാലത്തും ജീവിച്ചു പോകാൻ കഴിയില്ല എന്നതാണ് ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട്. അദ്ദേഹം ശബരിമല വിഷയത്തിൽ ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. ആ Facebook പോസ്റ്റ് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ് താൻ അവതരിപ്പിച്ചത്. പക്ഷേ അതിലെ ഭാഷ ശരിയായില്ല എന്ന ആരോപണം ഉയർന്നതിനെ തുടർന്ന് അത് പിൻവലിക്കുകയും ചെയ്തിരുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി ഉയർന്ന ഭീഷണിയുടെ ഒടുവിലാണ് ഇപ്പോൾ ആക്രമണവും സംവിധായകൻ പ്രിയനന്ദന് നേരെ ഉണ്ടായിരിക്കുന്നത്. ദീപക് ചേരുകയാണ് ഇപ്പോൾ നമ്മോടൊപ്പം. ദീപക്, ഇപ്പോൾ എവിടെയാണ് സംവിധായകൻ പ്രിയനന്ദനൻ? ഇപ്പോൾ പോലീസ് മൊഴിയെടുക്കുന്നത് തത്സമയം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത് ആശുപത്രിയിലാണോ മൊഴിയെടുക്കുന്നത്?
ഹർഷൻ, ചേർപ്പ് ആശുപത്രിയിലാണ് ഇപ്പോൾ പ്രിയനന്ദൻ ഉള്ളത്. ഇവിടെ ഇരിഞ്ഞാലക്കുട DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും മൊഴി ശേഖരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇന്ന് രാവിലെയായിരുന്നു പ്രിയനന്ദന് നേരെ ഒരു ആക്രമണമുണ്ടായത്. അതായത് അദ്ദേഹത്തിൻ്റെ തലയിലൂടെ ചാണകവെള്ളം ഒഴിക്കുകയും ഒപ്പം അദ്ദേഹത്തെ മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹം പങ്കുവച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിന് തൊട്ടു മുൻപിൽ തന്നെ ഉള്ള മേഖലയിലായിരുന്നു ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായത്. നേരത്തെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്
പിന്നെ എന്നിട്ട് ബാക്കിൽ കൂടെയാണ് ഇതുണ്ടായത്. ഞാനും സുഹൃത്തും കേശവേട്ടനും കൂടിയിട്ട് ഇങ്ങോട്ട് കയറി വരികയായിരുന്നു.
ആ കൂടെ ഉണ്ടായിരുന്നു കേശവേട്ടന്.
ആ കേശവേട്ടൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആൾ വീട്ടിൽ വന്നപ്പോൾ ആളുടെ കൂടെ ഒന്ന് കടയിലേക്ക് വെറുതെ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ആൾ ബാക്കിൽ കൂടെയായിരുന്നു, നമ്മൾ ഫ്രണ്ട് ഇതായിരുന്നില്ല. വളരെ അപ്രതീക്ഷിതമായിപ്പോയി, നമുക്ക് അത് ഉണ്ടായിരുന്നില്ല. അതിനൊരു ഇത് ആ കണ്ട് പരിചയമുണ്ട് അവിടുത്തെ ഒരു ഇതായിട്ടുള്ള ആളാണ്.
ഈ ഇവനെ പരിചയമുണ്ടല്ലോ അല്ലേ? ഫോട്ടോ തന്നെയാണ്.
ആ ഫോട്ടോ തന്നെയാണത്.
ഹർഷൻ, ഇത്തരത്തിൽ പരിചയമുള്ള ഒരാളാണ് തനിക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ആളെ കണ്ടാൽ തിരിച്ചറിയുമെന്നുള്ള കാര്യം തന്നെയാണ് പ്രിയനന്ദൻ പങ്കുവയ്ക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കാം. സാർ, എന്താണെന്ന് രാവിലെ സംഭവിച്ചിട്ടുള്ളത്?
വളരെ അപ്രതീക്ഷിതമായിട്ടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭീഷണി നിലനിൽക്കുന്നുണ്ടല്ലോ, നിങ്ങൾ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ കാലുവെട്ടും കൈവെട്ടും എന്നൊക്കെയുള്ളൊരു ഭീഷണി നിലവിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വകവയ്ക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജനാധിപത്യ ഒരു സ്ഥലത്ത് നമ്മൾ പോലീസ് പ്രൊട്ടക്ഷനിലൂടെ മാത്രം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് വളരെ അപ്രതീക്ഷിതമായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു സാധാരണ ഇതേപോലെ ഇറങ്ങുന്ന പോലെ തന്നെയാണ് ബാക്കിൽ കൂടെ വരികയും ചാണകവെള്ളം ഒഴിച്ചിട്ട് ആക്രമിക്കേണ്ടായത്. അത് പിന്നീട് പറഞ്ഞത് ഇതൊരു തുടക്കം എന്നുള്ള രീതിയിലാണ്. അതിനപ്പോൾ നമ്മൾക്ക് കരുതിയിരുന്നു ഈ എന്നുള്ളൊരു രീതിയിലാണ്. അപ്പോൾ ഇത് വളരെ നേരത്തെ തന്നെയുള്ളതാണ്. എനിക്കത് ഒരാളുടെ ഭാഗമാണെന്ന് തോന്നില്ല, ഒരാൾക്ക് അങ്ങനെ ധൈര്യം ഉണ്ടാവില്ല. അപ്പോൾ അതൊരു രീതിയിലാണ്. അങ്ങനെ ഇത് ചെയ്യാനുള്ള ആളല്ല. ഒറ്റയ്ക്ക് അങ്ങനെ വന്നിട്ട് ഞങ്ങളുടെ സെൻറ്ററിൽ ഇത് ചെയ്യാനാണെങ്കിൽ എൻ്റെ ബാക്കിൽ ആളുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ഇത് വരില്ല, ഉറപ്പാണ്.
ഇദ്ദേഹത്തെ നേരത്തെ തന്നെ കാണുന്നതും അങ്ങനെ പരിചയമുള്ള ആളാണ്.
ഞാൻ വ്യക്തിപരമായിട്ട് പരിചയമൊന്നുമില്ല. എൻ്റെ നാട്ടിലിപ്പോൾ വളരെ ഏത് പ്രവർത്തകരായാലും എനിക്ക് അറിയാവുന്ന ആൾക്കാരാണ്. പക്ഷേ ഇയാളെ ഞാൻ അങ്ങനെ വ്യക്തിപരമായിട്ട് അടുപ്പുള്ള ഒരാളൊന്നുമല്ല. ആളല്ല.
നേരത്തെ അവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നല്ലോ BJPയുടെ ഒക്കെ നേതൃത്വത്തിൽ. അന്നൊക്കെ ഇദ്ദേഹം പങ്കെടുത്തതായിട്ടുള്ള അറിവുണ്ടോ?
ഞാനിപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും നോക്കിയില്ല. തീർച്ചയായിട്ടും അയാൾ പങ്കെടുക്കാൻ സാധ്യതയുള്ള ഒരാളാണ്. ആൾ സജീവമായിട്ട് ഉള്ളൊരു സംഘ പ്രവർത്തകനാണ്.
മർദ്ദനം ഏതെങ്കിലും തരത്തിൽ വലിയ രീതിയിലുള്ള മർദ്ദനമാണ് ആയിരുന്നു?
ഇല്ല, എനിക്ക് ഈ ചെവിയുടെ ഇതിൽ മാത്രമേ അതുകൊണ്ട് വന്നിട്ടുള്ളൂ. അവരൊറ്റയ്ക്കല്ലേ, അപ്പം നമ്മൾ വേറെ ഇതായാലും പറ്റില്ല. ഈ ഇവിടെ ഇതുണ്ടാക്കുന്ന ഒരു ഇത് മാത്രം സംഭവിച്ചുള്ളൂ. അടഞ്ഞു പോയിട്ടുണ്ട് ഇപ്പോൾ ചെവി. അതെന്താണെന്ന് നോക്കുക മാത്രമേ സംഭവിച്ചുള്ളൂ.
പരാതി നൽകുകയും അദ്ദേഹത്തിൻ്റെ ഫോട്ടോസ് ഉൾപ്പെടെ നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് എല്ലാം ഇതുണ്ട്, പരാതി നൽകിയിട്ടുണ്ട്.
ഹർഷൻ, ഇത് തന്നെയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. അതായത് പരിചയമുള്ള ഒരു വ്യക്തി തന്നെയാണ്. വ്യക്തിപരമായ ബന്ധം ഇല്ലെങ്കിൽ പോലും അദ്ദേഹവുമായി അദ്ദേഹത്തിന് പരിചയമുണ്ട്. നാട്ടിൽ തന്നെ ഉള്ള ഒരാളാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആയിരിക്കില്ല ഈ ആക്രമണം എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഒപ്പം ആസൂത്രിതമായ ഒരു ആക്രമണം നടക്കാനുള്ള സാധ്യത തന്നെയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ ചേർപ്പ് ആശുപത്രിയിലാണ് അദ്ദേഹം ഉള്ളത്. ചെവിക്ക് ചെറിയ രീതിയിലുള്ള പരിക്ക് ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ചികിത്സ തേടാനുള്ള ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ മൊഴിയെടുക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരിങ്ങാലക്കുട DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം ആ പ്രതി എന്ന് പറയുന്ന ആളുടെ ഫോട്ടോസ് അത് പോലീസിന് കൈമാറിയിട്ടുണ്ട്. അദ്ദേഹം ആക്രമണം നടത്തിയ വ്യക്തി അതാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പോലീസിനോട് ഇക്കാര്യത്തിൽ പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആളെ ഉടൻ തന്നെ പിടികൂടാനാകും, പ്രതിയെ അറിയാം എന്നുള്ളതാണ്. അതായത് ആക്രമണം നേരിട്ട ആൾക്ക് തന്നെ പ്രതിയെ അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ ഉടൻ തന്നെ പിടികൂടാനാകും എന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ലൊക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസിനോട് ആരാഞ്ഞപ്പോൾ ഉണ്ട്, പോലീസ് പുറകെ തന്നെ ഉണ്ട് എന്നുള്ള ഒരു സ്ഥിരീകരണമാണ് DYSPയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ചേർപ്പ് ആശുപത്രിയിൽ പ്രിയനന്ദൻ ചികിത്സ തേടിയിരിക്കുകയാണ്. ഹർഷൻ.
അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വെച്ച് തന്നെയാണ് ആക്രമണം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ആ മട്ടിലൊരു ആക്രമണം ഉണ്ടാവണമെങ്കിൽ അത് ആസൂത്രിതമായിരിക്കും എന്ന് തന്നെയാണ് പ്രിയനന്ദനും വിലയിരുത്തുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി അല്പം മുമ്പ് ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. ഈ മട്ടിലുള്ള ഒരാക്രമണം വെച്ചു പൊറുപ്പിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്.
പ്രിയനന്ദന് നേരെ നടന്ന ആക്രമണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിഷേധിച്ചു. ഒരു Facebook പോസ്റ്റിന്റെ പേരിൽ ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിനെതിരെ സംഘപരിവാർ സംഘടനകൾ ഭീഷണിയും സൈബർ ആക്രമണവും നടത്തിയിരുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ് പ്രിയനന്ദനന് നേരെ ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരു തരത്തിലും വെച്ചുപൊറുപ്പിക്കില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. പ്രിയനന്ദനൻ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. അവിടെ പോലീസ് മൊഴിയെടുക്കുന്നു. അദ്ദേഹം ആക്രമിച്ച വ്യക്തിയുടെ ഫോട്ടോ കണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആ നാട്ടുകാരൻ തന്നെയാണ് ആക്രമിച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.